ഇന്നത്തെ പാചകം തുടങ്ങാൻ പോവുകയാണ്. മത്തി കിട്ടി, വലിയ മത്തിയാണ്. മത്തി നല്ല മത്തി, 1 കിലോ മത്തി വാങ്ങിച്ച് അത് മുളകിടാൻ പോവുകയാണ്. അതിൻ്റെ സാധനങ്ങൾ: ഉള്ളി ഒരു 8-10 ഉള്ളി, വെളുത്തുള്ളി 7-8 വെളുത്തുള്ളി, 2 തക്കാളി, കറിവേപ്പില, നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയാണ്, വിഷമില്ലാത്ത കറിവേപ്പില. പിന്നെ പിണ്ടി തോരൻ വയ്ക്കാൻ പോകുന്നു. പിണ്ടി അരിഞ്ഞത്. പിണ്ടി നല്ല ഗുണമുള്ളതല്ലേ, നമുക്കെല്ലാം നല്ല നല്ല അസുഖങ്ങൾക്കെല്ലാം നല്ലതാണ്. പലവിധ അസുഖങ്ങൾക്കും നല്ലതാണ്. ശരീരത്തിന് ഗുണമുള്ളതും ദഹനത്തിനും എല്ലാം നല്ലതാണ്. പിന്നെ അതിന് വേണ്ടുന്ന തോരൻ അരയ്ക്കാനുള്ള സാധനങ്ങൾ: തേങ്ങ, വെളുത്തുള്ളി, കാന്താരി, നമ്മുടെ വീട്ടിലെ കാന്താരിയാണ്, ഇച്ചിരി ജീരകം, പിന്നെ പയർ, പിണ്ടിയുടെ കൂടെ ഇടാനുള്ള പയർ വേവിച്ച് വെച്ച്, ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ മുളക് കറി വെക്കാൻ പോവുകയാണ്. മത്തി മുളക് കറി വെക്കാൻ ഞാനിങ്ങനെയാണ് കറി വെക്കുന്നത്. ഉലുവ ഇട്ട് പൊട്ടിക്കണം ആദ്യം. നിങ്ങളൊക്കെ എങ്ങനെയാണോ കറി വെക്കുന്നത്? ഞാൻ ഉലുവ പൊട്ടിയിട്ട് ഉള്ളി ഇടുന്നു. ഉള്ളി അരിയൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. മുഴുവനും ഇട്ടിട്ട് വെളുത്തുള്ളി, ഇഞ്ചി ഇടുന്നു. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. മുളക് പൊടി, കാശ്മീരി മുളകാണ്, ഒരു 1.5 സ്പൂൺ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇട്ട് വഴറ്റണം. എല്ലാം കൂടി ഇട്ട് വഴറ്റി സിമ്മിലിടണം തീ, അല്ലെങ്കിൽ മുളക് പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഉള്ളിയെല്ലാം നല്ല ഒരുവിധം മൂത്തിട്ട് പൊടികളെല്ലാം ഇട്ട് സിമ്മിലിട്ടിട്ട് മൂപ്പിച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടണം. മത്തിയല്ലേ, നല്ലതാണ് കുരുമുളക് പൊടിയൊക്കെ. ഇതുപോലെ തന്നെ എല്ലാ മീനും കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. നിങ്ങളും വെച്ച് നോക്കണേ മീനൊക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനി തീ ഓഫാക്കുക. തണുത്തിട്ട് അതെല്ലാം കൂടി മിക്സിയിലിട്ട് അരയ്ക്കണം. അടുപ്പ് തീയുണ്ടായിരുന്നു. ചോറ് വെച്ച്, ഞാൻ ചോറ് വെക്കുമ്പോഴൊക്കെ അടുപ്പ് കത്തിക്കും. അതുകൊണ്ട് അടുപ്പത്ത് തന്നെ വെച്ച് കറി ഉണ്ടാക്കും. തീയുണ്ടല്ലോ, നല്ല തീയുണ്ട്. കണ്ടോ, അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് തന്നെ, ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ കറി അടുപ്പത്താക്കി അരച്ച് ഇനി 2 തക്കാളി അരിഞ്ഞതിടണം. എന്നിട്ട് കൊടംപുളി വെള്ളം ഒഴിച്ച് വെച്ച് കുറച്ച് നേരം വെച്ചിരുന്നത് കൊടംപുളി അതിലൊഴിച്ച് കൊടുക്കണം. അപ്പോഴേ പുളി ഇറങ്ങത്തുള്ളൂ. ഇനി തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം നിങ്ങൾ വീഡിയോ തീരുന്നവരെ കാണണം. ചട്ടി വെച്ച് തോരൻ, പിണ്ടി തോരൻ ഉണ്ടാക്കാൻ പോവുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് പിണ്ടി അരിഞ്ഞ് വെച്ചത് നാര് കളഞ്ഞ് അരിഞ്ഞ് വെക്കണം. പിണ്ടി ഇച്ചിരി ഉപ്പിട്ട് ഇളക്കി കൊടുത്തിട്ട്, ഉപ്പ് നമ്മൾ പയറിലൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. പിന്നെ അരപ്പ് കണ്ട് അരച്ച് തോരനിലും ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വല്പം ഉപ്പിട്ടാൽ മതി. ഇത് വെന്ത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യണം. അടച്ച് വെക്കാം. ഇച്ചിരി നേരം കഴിഞ്ഞ് വേവ് വരുമ്പോൾ അരപ്പിട്ട് കൊടുക്കുക. പയറും കറി നല്ല തിളച്ച് വരുമ്പം മീനിട്ട് കൊടുക്കുക നമുക്ക്. ഇനി അവിടെ കിടന്ന് വേവട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പിട്ട് ഇനി അടച്ച് വെച്ച് കിടന്ന് വേവട്ടെ കറി. അപ്പോഴത്തേക്കും പിണ്ടി വെന്ത് അരപ്പിട്ട് കുറച്ച് പയറും കൂടെ ഇട്ട്, കുറച്ച് പയർ മതി, കൂടുതലിട്ടാൽ അതിൻ്റെ പിണ്ടിയുടെ ആ ടേസ്റ്റ് പോകും. കാന്താരിയൊക്കെ ഇട്ട് അരച്ചുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും പിണ്ടിത്തോരൻ, പിണ്ടിയും പയറും തോരൻ. ഇത്രയേ ഉള്ളൂ. അടച്ച് വെച്ച് ഒന്ന് വേവുമ്പോഴത്തേക്കും എടുക്കാം നമുക്ക്. കറി നല്ല വെന്ത് റെഡിയായി. ഇനി നമുക്ക് ഉലുവ ചേർത്തിട്ടുണ്ടെന്നാലും ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി ചേർത്ത് വെന്ത് വരുമ്പോൾ ഇച്ചിരി കറിവേപ്പില ഞെവടി ഇട്ട് കൊടുക്കണം. ഞെവടി ഇട്ടാലേ അതിൻ്റെ ഫ്ലേവർ കിട്ടത്തുള്ളൂ, നല്ല ടേസ്റ്റ് കിട്ടും കറിവേപ്പില. കറിവേപ്പില ഇച്ചിരി കൂടുതലിട്ടു. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് മതി. ഇപ്പം റെഡിയായി. ഇനി തിളപ്പിക്കണ്ട, കറി റെഡിയായി. ചോറ് നല്ല കുത്തരി ചോറ് എല്ലാം റെഡിയായി.